റബ്ബറിൻ്റെയും നെല്ലിൻ്റെയും സംഭരണ വില ഉയർത്തിയില്ല. നാളികേര കർഷകരോടും കടുത്ത അവഗണനയാണ് സംസ്ഥാന സർക്കാർ കാണിക്കുന്നത്. സംസ്ഥാന ബജറ്റ് കർഷക വിരുദ്ധ ബജറ്റ് എന്ന വിമർശനവുമായി കർഷകരും രംഗത്തെത്തി.
എൽ ഡി എഫ് സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് എന്ന നിലയിൽ പ്രതീക്ഷയോടെയാണ് കർഷകർ കാത്തിരുന്നത്, പ്രത്യേകിച്ചും മധ്യ kerala ത്തിലെ കർഷകർ. പക്ഷേ നിരാശയായി ഫലം. അധികാരത്തിൽ വന്നാൽ ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ സംഭരിക്കുമെന്നായിരുന്നു എൽ ഡി എഫ് പ്രകടന പത്രികയിലെ പ്രഖ്യാപനം. പക്ഷേ അതുണ്ടായില്ല. എൽ ഡി എഫിനൊപ്പം പോയ കേരള കോൺഗ്രസ് എമ്മും ഇതേ വാഗ്ദാനം തന്നെയാണ് നൽകിയിരുന്നത്.
പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയതാണ് ഒരു കിലോ റബ്ബർ ഷീറ്റിന്റെ അടിസ്ഥാന വില ഇരുന്നൂറ്റി അമ്പത് രൂപ ആക്കുമെന്ന്. വാഗ്ദാനം നൽകി വഞ്ചിച്ചിട്ട് പോലും ഈ സർക്കാരിനെ തിരുത്തുവാൻ ഇടത് ഈ പറയുന്ന കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചില്ല എങ്കിൽ കേരള കോൺഗ്രസ് എം എന്ന രാഷ്ട്രീയ പാർട്ടി kerala ത്തിലെ കർഷകരെ, കർഷകരുടെ പാർട്ടി എന്ന് അവകാശപ്പെട്ട കേരള കോൺഗ്രസ് എം kerala ത്തിലെ കർഷകരെ വഞ്ചിച്ചിരിക്കുകയാണ്.
നെല്ലിന്റെ സംഭരണ വിലയിൽ കേന്ദ്ര സർക്കാർ സബ്സിഡി ഒരു രൂപ നാൽപ്പത്തിമൂന്ന് പൈസ വർധനവ് വരുത്തിയെങ്കിലും സംസ്ഥാന സർക്കാർ തുക കുറച്ചത് കർഷകർക്ക് തിരിച്ചടിയായിരുന്നു. ഇതിനെതിരെ ഉയർന്ന വിമർശനം ബജറ്റിൽ പരിഹരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അവിടെയും അവഗണന തന്നെയാണ് ഉണ്ടായത്.
അമിതഭാരം കർഷകരിലേക്ക് ചുമത്തുന്ന ഈ പറയുന്ന ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ ഉൾപ്പെടെ തുകയിൽ ഉണ്ടായിരിക്കുന്ന വലിയ വർധനവ്, ഇതെല്ലാം നേരിട്ട് കർഷകരെ ബാധിക്കുന്നതാണ്. ഫലത്തിൽ കാർഷിക മേഖലയെ പരിഗണിക്കാത്ത, പരിഗണിക്കത്തില്ലെന്ന് മാത്രമല്ല അവഗണിച്ച കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിൽ മുമ്പൊരിക്കലും കേട്ടുകേൾവിയില്ലാത്ത ഒരു ബഡ്ജറ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ബഡ്ജറ്റിൻ്റെ പ്രതിഫലനം വരും കാലങ്ങളിൽ kerala ത്തിലെ കർഷകർ തിരിച്ചടി നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
കാർഷിക മേഖലയെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാതെ ഭൂനികുതി വർദ്ധിപ്പിച്ചതും കർഷകർക്ക് പ്രഹരമായി. Janam, Kottayam.